ഓം നമോ ഭഗവതേ വാസുദേവായ. കൈ തൊഴുതുള്ളിലാക്കി ഭഗവാനെയും പൈതൽ താൻ കൊണ്ടു നടന്നളവന്തരാ ചിന്തിച്ചിതാഹന്ത മോക്ഷം അപേക്ഷിച്ചു സന്തതാനന്ദ സാധ്യം വരിച്ചീല ഞാൻ. ഭോഷത്വമായിതെനിക്കിതെന്നൂടെഴുമീശൽ പ്രസംഗ പശ്ചാത്താപയുക്തനായി പോകുന്നവൻ ചെന്ന് രാജധാനീന്ദ്രമങ്ങാകുലം തീർന്നു പോവാൻ തുടങ്ങും വിധോ. മാതൃ കഠിനവാക്കേറ്റുപോയി വന്ന തൽഭ്രാതാവിലങ്ങതിവാത്സല്യചേതസ സത്വരം ഉത്താനപാദജന്നേറ്റം അത്യുത്തമന്മാരിൽ അത്യുത്തമൻ ഉത്തമൻ. ചിത്തം തെളിഞ്ഞു തേരേറി പരിജനയുക്തനായി വന്നെതിരേറ്റുകൊണ്ടിടിനൻ. വിശ്വാസമുൾക്കലർന്നുത്തമനെ പുണർന്നുൾച്ചേരും ആധിയും തീർത്തുകൊണ്ടാൻ ധ്രുവൻ. വിദ്രുതം നിങ്ങൾ ഇരുവരും ഒത്തുചെന്ന് അത്യരം അച്ഛനെ കണ്ടു കൈകൂപ്പിനാൽ ഭക്ത്യാ തൊഴുതു നമസ്കരിച്ചന്തികെ നിൽക്കും തനയനെ കണ്ട് നൃപോത്തമൻ വത്സേ പിടിച്ചണച്ചാലിംഗനം ചെയ്തു. ചിത്തം തെളിഞ്ഞു ഹർഷാശ്രുഗണങ്ങളാൽ പുത്രൻ അഭിഷേകവും ചെയ്തിത്. അപ്പോഴത് ഉത്തമനും തൊഴുതീടിനാൻ അന്തികേ ചെന്ന് സുരുചിയെയും തൊഴുതീടിനാൻ. തന്നുടെ മാതാ സുനീതിയെയും മുതാ വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനാൻ. മന്ദേതരം അവളും പുണർന്നീടിനാൾ. നന്നായി വരികെന്നനുഗ്രഹിച്ചമ്മയും നന്ദനനെ പരിലാളിച്ചിതേറ്റവോ. മന്നവനേറ്റം പ്രിയനായൊരുമിച്ചു നിന്നാൻ അനേകകാലം ധ്രുവനന്തികേ. പിന്നെ പിതാവ് അഭിഷേകവും ചെയ്തവൻ തന്നെ വാഴിച്ചു. വാർദ്ധക്യകാലേ മുതാ ചെന്നു തപോവനം ബുക്ക് നാരായണൻ തന്നെ സ്മരിച്ചു ഗതിയും വരുത്തിനാൻ. ധർമ്മേണ രാജ്യപരിപാലനം ചെയ്തു നിർമ്മലനാം ധ്രുവനും വിളങ്ങിടിനാൻ.
സുന്ദരീ ശൈശുമാര പ്രജാനായക നന്ദന ഭൂമിയെ വെട്ടവൾ വെറ്റുടൻ കൽപ്പനും വത്സരനും രണ്ടു പുത്രന്മാരിപ്പാരിലേറ്റം പ്രസിദ്ധരായാർ തുലോം. പിൽപ്പാടിടാ വായുപുത്രിയെ വെട്ടവൻ തൽപുത്രൻ ഉൽക്കലനും ജനിച്ചിടിന. വേട്ടതിൽ ഉത്തമൻ താൻ അതിൻ മുന്നമേ കാട്ടിൽ നായാട്ടിനായി പോയാൻ ഒരു ദിനം മുഷ്കരനായൊരു രക്ഷോവരനുമെന്ന കാനനാന്തരത്തിങ്കൽ നിന്നെത്തിനാൻ. തത്ര രാത്രിഞ്ചരൻ തന്നോടെതിർത്തുടൻ യുദ്ധേ മരിച്ചുപോയാൻ അവൻ തന്നുടെ മാതാ മനോഹരിയായ സുരുചിയോ നീതിമാനാത്മജനെ തിരഞ്ഞിടുവാൻ പോയുടൻ ആശുവൻ കാടകം മുക്കിതു. കായം ഉപേക്ഷിച്ചു ശോകാൻ നടക്കുമ്പോൾ കാട്ടുതീ വന്നു ചുഴന്നു വെന്താളവൾ. കെട്ടാനവസ്ഥകളെല്ലാം സുനീതിജൻ മാനമേറിടും ധ്രുവൻ അതികോപേന സേനയാ സാഗം പുറപ്പെട്ടു ചെന്നുടൻ വേഗാലളകാം ചുഴന്നു ചെറുത്തളവാഘോഷവാദ്യനാദൈരതിൽ നിന്നുടൻ തിക്കിത്തിരക്കി നിലവിളിച്ചാർ തടുത്തൊക്കെ ചെറുത്തിതു യക്ഷരക്ഷോഗണം. 30,000 100,000-നും അപ്പുറമുള്ള പെരുമ്പടയൊക്കവേ ശക്തിയോടേറ്റുപൊരുതു ഭയങ്കരം. മുഷ്കരന്മാർ കലഹത്തിൽ നീങ്ങായയാൽ ചത്തൊടുങ്ങിടിനാർ മിക്കതും. അപ്പോഴത് ഉൾത്തൂർന്ന കാരുണ്യമോടഖിലേശ്വരൻ വിശ്വംഭരൻ ഗരുഡോപരി വിദ്രുതം ഉച്ചൈസ്തരമായ ശംഖനാദത്തോടും യുദ്ധം ഭയങ്കരമായി ചെയ്തു നിൽപ്പതിൻ മധ്യേ തെളിഞ്ഞു വിളങ്ങിനാൻ ഈശ്വരൻ. മുക്തകിരീടവും കുണ്ടലശോഭയും സ്നിഗ്ധ കടാക്ഷവും സുസ്മിതവക്ത്രവും ശ്രീവത്സവത്സവും കൗസ്തുഭരത്നവും ഗ്രീവാസുശോഭയും ഹംസദ്വയാഭയും തൃക്കൈകളും തിരുവാഭരണങ്ങളും ചക്ര ശംഖ അബ്ജ ഗദാസി ചാപങ്ങളും ലക്ഷ്മീ നിവാസവും മധ്യപ്രദേശവും ലക്ഷണലക്ഷമാം നാഭീനളിനവും പീതാംബരം ഉടയാട വിലാസവും മീതെ വിളങ്ങിന കാഞ്ചന കാഞ്ചിയും വാരഴും മോരുക്കളും മുഴങ്കാൽകളും താരാർമകൾ തടവീടും കടൽകൾ പാദാംബുജങ്ങളും അങ്കുലീജാലവും മോതാൽ വിളങ്ങുന്ന ഖരനിഖരവും കണ്ടുകണ്ട് ഇണ്ടലൊഴിഞ്ഞ വൈകുണ്ഠമക്കൊണ്ടൽ വർണ്ണം തൊഴുതീടിനാരേ വരും. കുണ്ടത തീർന്നകത്തണ്ടിൽ മുന്നേ തന്നെ കണ്ടിരുന്നിടിനോരൗത്താനപാതിയും രണ്ടും ഒന്നിച്ചു കണ്ടുണ്ടായ കൗതുകൽ മണ്ടിയണഞ്ഞു നമസ്കരിച്ചിടിനാൻ. ഭക്തിയാമംബുധൗ വീണു മുഴുകിനാൻ. ചിത്തം കുളിർന്ന് രോമാഞ്ചം കലർന്നെഴും വിഗ്രഹകമ്പവും ഹർഷനേത്രാമ്പവും ഗദ്ഗതവർണ്ണവാക്യങ്ങളും കൂടവേ തൃക്കാൽ തൊഴുത് ദാസോഹം ദിനം പ്രതിരക്ഷത്തു മാം. ഇത് യുക്ത്വാപി സാദരം നിൽക്കുന്നവനെ കുളിർക്ക കടാക്ഷിച്ചു ഭക്തപ്രിയൻ ചിരിച്ചൻപോട് അരുൾ ചെയ്തു. കിം കിം ഇദം നൃപതേ തവ സാഹസം സങ്കടം ഭ്രാതാമാതൃനാശ കാരണം നിങ്കൽ ഉദിച്ചത് കുറ്റമല്ലിങ്ങത് ശങ്കരാജാതികൾക്കും വരുവോ നല്ലു. സർവവും പങ്കജ സംഭവ കൽപ്പിതമുർവീ നിവാസികളാൽ അനുഭാവിതം. എന്നാൽ അതിങ്കൽ സുഖദുഃഖമുണ്ടാക എന്നു വരുന്നതുമായതൻ വൈഭവം. മായയാ മൂടി മയങ്ങിക്കളിക്ക എന്നായത് സർവസ്വഭാവമത്രേ ദൃഢ. ഭാവമതിങ്കലുറയ്ക്കരുതെങ്കിലും ആവിലുള്ള ആനന്ദബോധേന സന്തതം ലോകസ്വഭാവമനുസരിക്കുന്നതും ലോകസ്വഭാവ മായാവിഷയാന്വിതം. മായാവിഷയത്തിലുണ്ടായി വരും ഓരോ കാര്യമിടപെട്ടു വൈരം എല്ലാരിലും കാര്യാവസാന കാലത്തിങ്കലോർക്കില കാര്യം കലഹമായി വന്നുകൂടും ദൃഢം. പാരം കലഹിച്ചു നിന്നാലതും ഒരു കാര്യവിനാശമായേ വരൂ കേവലം.
ക്ഷത്രിയ ധർമ്മമാകുന്നതെന്നാലും ആ ശത്രുക്കളോട് യുദ്ധം മുഹുരെങ്കിലും നിശ്ചയം സാഹസം ഇത്രയുണ്ടാകരുത്. ഈ ചെയ്തതു മതി, പോരുമിപ്പോരിനി വാങ്ങിക്കായി എന്നരുൾ ചെയ്തതു കെട്ടുടൻ ശാർഗവരായുധനത്തൊഴുതങ്ങത ചെന്നു പെരുമ്പട വാങ്ങിച്ചു കൊണ്ടുപോന്ന അന്യൂന വേഗേന പിന്നെയും നാഥനെ ദണ്ഡ നമസ്കാരവും ചെയ്തു വന്ദിച്ചു ധന്യ പുമാനപേക്ഷിച്ച. ജഗൽപതേ മുന്നമേ തന്ന വരങ്ങൾ പോരായികയില്ലെന്നാലും ഒന്നുണ്ടിനിയും അത്യാഗ്രഹം. സർവകാലം ഭവാനൻ മനപ്പങ്കജേ സർവൈക സാക്ഷിയായി വാഴ്വത് ഈ വണ്ണമേ. സർവാകൃതികളിലും ഭേദമെന്നിയെ സർവദാ കണ്ടു പൂജിക്കായി വരികയും സർവമങ്ങെല്ലാം സമർപ്പിച്ചുകൊള്ളുകയും സർവൈക ഭക്തിയും നീങ്ങാതെ സന്തതം സർവ അപരാധം ക്ഷമിച്ച് അടിയനിനി സർവേഷാ മേന്മേൽ അനുഗ്രഹിക്കേണമേ ദൈവമേ കേവലം എന്നപേക്ഷിച്ചവൻ ഔവ്യയൻ തന്നെ നമസ്കരിച്ചിടിനാൻ. കൈവല്യമൂർത്തി താനേവം അപേക്ഷിച്ച ദിവ്യപുരുഷനിൽ താൻ പ്രസാദിച്ചുടൻ നന്നായി വരും മേലെല്ലാം നിനക്കൊത്തവണ്ണം എന്നൻപോട് അരുൾ ചെയ്തു സാദരം ചെമ്മേ സകല ജനാനുഗ്രഹപരൻ നിർമായമാശു മറഞ്ഞരുളിടിന. ധന്യന്നവൻ ഭഗവാനെ നിജമനകർണികാഗ്രേ ലയിപ്പിച്ചു വന്ദിച്ചു താൻ പിന്നെ സമരനിവൃത്തനായി അഞ്ജസാ ചെന്നു പുരിബുക്കു കീർത്തിയാ വിളങ്ങിന. കിന്നരേശാനുചരന്മാർ ജയിച്ചതില്ലെന്നാകിലും താൻ തെളിഞ്ഞുമേ വീടിന്. മന്നവൻ ഔത്താനപാതി യജ്ഞേശമാകുന്ന യജ്ഞത്തെയും ചെയ്തു നിരന്തരം തന്നുള്ളിൽ നാരായണങ്കല ഭക്തിയും നന്നായി ഉറപ്പിച്ചു. 36,000 സംവത്സരം ധരാപാലനവും ചെയ്തു. ധർമ്മേണവാണ് അവസാനകാലേ മുതാ തന്നുടെ നന്ദനന്മാരിൽ വച്ച് ഉൽക്കലൻ തന്നെ വാഴിച്ചു. താൻ സർവവിരക്തനായി ശാന്തനായി എല്ലാം ത്യജിച്ചു നിവൃത്തനായി ഭ്രാന്ത ജളബധിരാന്ത മൂകൈ സമം സഞ്ചരിച്ച് ഉർവിയിലുള്ള തീർത്ഥങ്ങളും അഞ്ചിതമാ മഹാക്ഷേത്രങ്ങളും കണ്ട് സേവകൾ ചെയ്തുകൊണ്ട് ഉത്തരയാം ദിശി പാവനാകാര ബോധാനന്ദ നിർലയൻ ചെന്ന് ബദര്യാശ്രമം ബുക്കവിടെ അങ്ങ് അന്വഹം ആനന്ദമോടെ വസിച്ചവൻ.
തന്നുള്ളിൽ നാരായണ സ്വരൂപത്തെയും ധന്യപുരുഷനുറപ്പിച്ചനുദിനം ഭക്ത്യാ മനഃപൂജയും ചെയ്തു. സന്തതം ഒക്കെയും തൽക്കാരണാത്മനി സൂക്ഷ്മകെ ചേർത്തു ലയിപ്പിച്ചു താൻ പരബ്രഹ്മണി ചേർത്തു കൊണ്ടാൻ അഖിലാത്മാഗ്രതത്വവും. മൂർത്തിമാനിങ്ങനെ ചേർത്തു ലയിച്ച നാൾ ആർത്താർത്തിനാശനൻ അനുജ്ഞാവശാൽ വന്നു സുനന്ദനന്ദനന്മാർ മനോഹിതാനന്ദ ദിവ്യാകാശയാനോപരിമൊത്ത മന്നവൻ തന്നെയും ചേർത്തിരുത്തി പരിവന്ധ്യ മധുര സംഭാഷണാദ്യൈരലം സമ്മാനമാർഗൈരധികം രമിപ്പിച്ചു. രമ്യാശയ്യ കൊണ്ടുപോയങ്ങു ചെന്നുടൻ ത്രൈലോക്യമുത്ക്രമ്യ ദിവ്യസ്വയം ജ്യോതിരാലംബവേഗാശ്രയ ഭ്രമണോപരി സർവലോകങ്ങളും കണ്ടു കണ്ട് അന്നുഹം സർവരും തന്നെ കീഴായതിന്മീതെ സർവ സൗഖ്യത്തോടധോഗതിയന്യേ സർവകാലം വിഷ്ണുഭക്തി പ്രസന്നനായി വാഴ്കന്നിരുത്തി വച്ച് ആഹന്ത വന്ദിച്ചു. ലോകേശഭക്തരാലും ബഹുപൂജ്യനായി വാണാനനിശം ഇനിയും തഥാകൃതി വാണിടുമാ ചന്ദ്രതാരകാന്തം മുത. ഇങ്ങനെയെല്ലാം ധ്രുവചരിതത്തെയൊട്ടിങ്ങു സംക്ഷേപിച്ചു ചൊല്ലിയത് ഈ ദൃശ്യം തിങ്ങും ആനന്ദരസം കൊണ്ട് ചൊൽകിലും അങ്ങ് അതികൗതുകമുൾക്കൊണ്ടു കേൾക്കിലും വന്നുകൂടിയിടും ദുരിത വിനാശനം. പിന്നെ ഒടുക്കത്തു മോക്ഷവും നിർണയം. യുദ്ധമാത്മാനന്ദ ശുദ്ധിതമം ധ്രുവവൃത്തം പ്രചേതാക്കൾ ചെയ്ത സത്രാന്തരെ തത്ര സഭാന്തരത്തിങ്കൽ വീണാധരൻ അത്യന്തമാനന്ദമുൾക്കൊണ്ട് പാടിനാൻ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.